അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയത് തിരിച്ചു തരാതിരുന്നാൽ, അതുപോലെ വല്ല അക്രമപരമായി നമ്മുടെ കയ്യിൽ നിന്നും വല്ല സമ്പത്തും തട്ടിയെടുത്താൽ അത് തിരിച്ചു പിടിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ. ഈ മാർഗം ഏറ്റവും എളുപ്പമാണ്. ഇതാണ് ആദ്യത്തെ മാർഗം. മൂന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. തുടർച്ചയായ മൂന്ന് ദിവസം ചെയ്യണം. സുബ്ഹി സമയത്താണ് ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഏഴ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. അത് ഇബ്രാഹിമിയ സ്വലാത്താണ് ഏറ്റവും നല്ലത്. അതിനുശേഷം സൂറത്ത് യൂസുഫ് അറുപത്തിയെട്ടാമത്തെ ആയത്ത് വലമ്മാ ദഖലു മിൻ ഹൈസു അമറഹും തുടങ്ങിയ ആയത്ത് ഓതുക. അതിലെ ഖലാഹ എന്ന സ്ഥലത്ത് ഏഴ് പ്രാവശ്യം ആവർത്തിക്കുക. ശേഷം ആയത്ത് പൂർത്തിയായി ഓതുക. വീണ്ടും ഈ ആയത്ത് ആദ്യം മുതൽ ഓതുക. ഖലാഹ എന്ന സ്ഥലത്ത് ഏഴ് പ്രാവശ്യം ആവർത്തിക്കുക. ശേഷം ആയത്ത് പൂർത്തിയായി ഓതുക. ഇതേ പ്രകാരം ഏഴ് പ്രാവശ്യം ഓതുക. ശേഷം ഏഴ് സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. അത് ഇബ്രാഹിമിയ സ്വലാത്താണ് നല്ലത്. ഇതേ പ്രകാരം മൂന്ന് ദിവസം ആവർത്തിക്കുക. ശേഷം നമുക്ക് അവകാശപ്പെട്ട മുതൽ അവരോട് പോയി ചോദിക്കുക. അവർ തിരിച്ചു തരും ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്. ഇനി രണ്ടാമത്തെ മാർഗം, അത് അല്പം പ്രയാസമുള്ളതാണ്. ധൈര്യമുള്ളവർ നല്ല പോലെ പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അതിനാദ്യം നാം ചെയ്യുന്ന സ്ഥലത്ത് നിന്നുള്ള എല്ലാ ജിന്നുകളെയും ഓടിക്കണം. അവിടെ നിന്ന് താൽക്കാലികമായി പറഞ്ഞയക്കണം. അതിനിതാണ് മാർഗം. സൂറത്തു സൽസല ഏഴ് പ്രാവശ്യം ഓതുക. ആദ്യത്തെ ഓത്തിൽ മാത്രം ബിസ്മി ചൊല്ലുക. അങ്ങനെ ഓരോ ഓത്തിലും അസ്താത്തൻ എന്ന സ്ഥലത്തെത്തുമ്പോൾ മൂന്ന് പ്രാവശ്യം അസ്താത്തൻ എന്ന് ആവർത്തിക്കുക. ശേഷം ആ സൂറത്ത് പൂർത്തിയാക്കുക. വീണ്ടും ബിസ്മി ഇല്ലാതെ തുടങ്ങുക. അസ്താത്തൻ എന്ന സ്ഥലത്തെത്തുമ്പോൾ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുക. സൂറത്ത് പൂർത്തിയാക്കുക. അങ്ങനെ ഏഴ് പ്രാവശ്യം ചെയ്യുക. ആദ്യത്തേതിൽ മാത്രം ബിസ്മി ചൊല്ലുക. അങ്ങനെ ഏഴെണ്ണവും പൂർത്തിയായി കഴിഞ്ഞാൽ ഇതേ പ്രകാരം പറയുക. ഇൻസരിഫു യാ ഉമ്മാറ ഹാദൽ മക്കാൻ ഹത്താ അഖ്ലിയ ഹാജതി വലാ തുഫ്സിദു അലാ അമലി അൽവഹൻ അൽവഹൻ അൽ അജൽ അൽ അജൽ.
അസ്സാഅ അസ്സാഅ ഇങ്ങനെ പറയുക.
ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉറക്കം വരും, അല്ലെങ്കിൽ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടും. അത് പ്രശ്നമാക്കരുത്, തുടരുക.
നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ഒരുപാട് ജിന്നുകളുണ്ടാകും. അവർ നമ്മുടെ പ്രവർത്തനങ്ങളെ മുടക്കും. അത് മുടക്കാതിരിക്കാൻ വേണ്ടിയാണ് തൽക്കാലം അവരോട് നമ്മൾ മാറി നിൽക്കാൻ പറയുന്നത്. ഇത് ചെയ്യാതെ നമ്മുടെ പ്രവർത്തനത്തിന് ഫലം ലഭിക്കില്ല. ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് നിർബന്ധമാണ്. തമ്മിൽ പിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തമ്മിൽ അടുപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ, ഇതുപോലെ പല കാര്യങ്ങൾക്കും ഇത് നിർബന്ധമാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ, പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ, വീഡിയോ മുഴുവനും കാണാതെ എവിടെയെങ്കിലും കണ്ട് എനിക്ക് വിളിച്ചാൽ ഞാൻ മറുപടി പറയുന്നതല്ല. കൃത്യമായി കേട്ടവർക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും. അല്ലാതെ നമ്പർ കാണുമ്പോഴേക്കും എന്നെ വിളിച്ചാൽ ഞാൻ ഒരിക്കലും മറുപടി പറഞ്ഞു തരില്ല. ഇതിൽ ചെയ്യാനുള്ളത് കൃത്യമായി കേട്ടതിന് ശേഷം, കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ധൈര്യമുള്ളവർ ചെയ്യുക. ഇനി വേണ്ടത് നമ്മുടെ സ്വന്തം തടികെട്ടലാണ്. നമ്മുടെ തടിയെ ഭദ്രമാക്കുക. അതിന് ചെയ്യേണ്ടത് ഏഴ് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. ആദ്യത്തേതിൽ മാത്രം ബിസ്മി ചൊല്ലുക. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അളീം എന്ന സ്ഥലത്ത് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുക. ഇതേപോലെ ഏഴ് പ്രാവശ്യം ഓതുമ്പോഴും അവസാനം മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുക. ഇതോടുകൂടി നമ്മുടെ ശരീരം ഭദ്രമായി. ഇനി നമുക്ക് നമ്മുടെ പ്രവർത്തനം തുടങ്ങാം. ഇത് ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കണം. ഈ വ്യക്തിക്ക് നമുക്ക് തരാനുള്ള പണം തരാനുള്ള കഴിവ് ഇപ്പോൾ ഉണ്ടോ എന്ന് നാം ആലോചിക്കണം, അതറിയണം. പണമില്ലാത്തവനെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മുടെ പ്രവർത്തനം വെറുതെയാകും. അവർക്ക് പണമുണ്ടോ? ഇൻഷാ അല്ലാ തിരിച്ചു കിട്ടും. അയാൾ രോഗിയായി മാറും. അയാൾക്ക് പൈസ തരാതെ യാതൊരു നിർവാഹവും ഉണ്ടാവുകയില്ല. ആലോചിക്കുക. ഇനി പ്രവൃത്തി തുടങ്ങാം. അതിനാദ്യം വേണ്ടതൊരു പാത്രത്തിൽ നമ്മുടെ തൊട്ടു മുന്നിൽ, നാം ഈ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ തൊട്ടു മുന്നിൽ ഒരു പാത്രത്തിൽ തീക്കനൽ കൊളുന്നു വെക്കുക. ഇനി വേണ്ടത് അറുപത്തി ആറ് നെൽമണികളാണ്. അത് ഓരോന്നും ഇതേ പ്രകാരം പിടിക്കുക. അതിൽ നിന്ന് ആദ്യം ഒന്ന് ഇതേ പ്രകാരം പിടിക്കുക. എന്നിട്ടത് ചുണ്ടിൻ്റെ അടുത്തേക്ക് പിടിച്ച് ആയത്തുൽ കുർസി ഏഴെണ്ണം ഓതുക. ആദ്യത്തേതിൽ മാത്രം ബിസ്മി ചൊല്ലുക. മറ്റുള്ള ആറെണ്ണത്തിലും ബിസ്മി ചൊല്ലരുത്.
ഏഴ് ആയത്ത് കുർസി ഓതി പൂർത്തിയാക്കിയതിന് ശേഷം തവക്കുലാക്കുക. അതിങ്ങനെയാണ്: തവക്കലു യാ ഖുദ്ദാമ ഹാദിഹിൽ ആയത്തി ഷരീഫത്തി ബിഅദാബിൻ അലാ ഫുലാനി ബിൻ ഫുലാന ഹത്താ യറുദ്ദലി മഅലൈഹി മിനൽ ഹുഖൂഖി ബാറക്കല്ലാഹു ഫീക്കും വഅലൈക്കും. ഇത് ഒരു രൂപമാണ്. നമുക്ക് നമുക്ക് പറയാനുള്ളതെല്ലാം അറബിയിൽ പറയാം. എന്താണോ നാം പറഞ്ഞത് അതാണ് ചെയ്യുക.
ഇനി അത് ആ തീയിലേക്കിടുക. ഇതേ പ്രകാരം ഓരോ ഓരോ മണികളും ഇതേ പ്രകാരം പിടിച്ച് ഏഴ് ആയത്തുൽ കുർസി ഓതി അതിനുശേഷം പറയാനുള്ളത് പറഞ്ഞ് തീയിലേക്കിടുക. അങ്ങനെ ഓരോന്നോരോന്നായി അറുപത്തി ആറെണ്ണവും തീയിലേക്കിട്ട് കരിക്കുക. ഇതോടുകൂടി പ്രവൃത്തി പൂർത്തിയായി. ഇതേ പ്രകാരം മൂന്ന് ദിവസം ആവർത്തിച്ച് ചെയ്യണം. തുടർച്ചയായ മൂന്ന് ദിവസം. ഞായറാഴ്ച ഇശാ നിസ്കാരത്തിന് ശേഷമാണ് തുടങ്ങേണ്ടത്. ഞായറാഴ്ച ഇശാ നിസ്കാരം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച പകൽ അവസാനിച്ച രാത്രി, ആ രാത്രിക്കാണ് ഞായറാഴ്ച രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ രാത്രിയിലെ ഇശാ നിസ്കാരത്തിന് ശേഷമാണ് തുടങ്ങേണ്ടത്.
അങ്ങനെ ഞായറാഴ്ച ഇശാന് ശേഷം, തിങ്കളാഴ്ച ഇശാന് ശേഷം, ചൊവ്വാഴ്ച ഇശാവിന് ശേഷം, ഇങ്ങനെ മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. ശാന്തമായൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് ചെയ്യണം, അത് നിർബന്ധമാണ്.